Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, ആ ഒരു അമേരിക്കൻ കമ്പനിയുടെ ആ കോൺട്രാക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആദർശ് മുംബൈക്ക് പോവാണ്. അവിടെ ചെന്ന് കമ്പനിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് അവിടെ അവർക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അത് പ്രസൻറ്റ് ചെയ്ത് ആ ഒരു കൊട്ടേഷൻ നേടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദർശ് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആദർശിനെ ചതിക്കുകയാണ് ചെയ്യുന്ന എ എൻ ജ്വല്ലറിക്കാർ. അതിന് കൂട്ടു നിൽക്കുകയാണ് നമ്മുടെ അവന്തികയും. അവന്തിക കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നതും. പക്ഷേ ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ടും ഒന്നും അറിയാത്ത പോലെ അവന്തിക നിൽക്കുകയാണ്. അതേസമയം ആദർശിന് ആ അപകടം സംഭവിക്കുക. അതിനൊക്കെ ശേഷം ആരും എം ഡി സ്ഥാനത്തില്ലാതെ വരുമ്പം മുത്തശ്ശൻ അവന്തികയെ എം ഡി സ്ഥാനത്തേക്ക് കയറ്റുകയാണ്. കാരണം വേറെ ആർക്കും അതിനുള്ള യോഗ്യതയില്ല. അവന്തിക നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മുത്തശ്ശനെ ധരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അവന്തിക നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി സ്ഥാനത്തേക്ക്, അതായത് ആദർശിരുന്ന ആ സ്ഥാനത്തേക്ക് കയറി പറ്റുകയാണ് ചെയ്യുന്നത് ഒരു ചതിയിലൂടെ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അബിയെയും ജലജയും വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യിക്കുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ അടുക്കളപ്പണി ചെയ്ത് ചെയ്ത് അബിയും അതുപോലെ ജലജയും ഒക്കെ അങ്ങ് മടുക്കുകയാണ്. ജലജ പറയാ, നിന്നെപ്പോലൊരുത്തൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ, നീ കാരണം എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതേ ഇപ്പോഴും ഈ ചൂടും വെയിലും എല്ലാം കൊണ്ട് ഞാനിവിടെ കിടന്ന് ഈ ജോലിയെല്ലാം ചെയ്യുന്നത് നീ കാരണമാണെന്ന് പറയണം. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നവ്യയ്ക്കും നല്ല ദേഷ്യമാണ് അബിയോട്. അബിയാണെങ്കിൽ ദേവയാനിയും നയനിയൊക്കെ പറയുന്ന എല്ലാ ജോലികളും ചെയ്യുകയും പോരാത്തതിന് ചന്തുമോളുടെ കാര്യങ്ങൾ വരെ നോക്കുകയും ചെയ്യുന്ന കാണുമ്പോഴേക്കും നവ്യയ്ക്ക് പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ചന്തുമോൾക്ക് ചോറ് വാരി കൊടുക്കുന്ന കണ്ടുകൊണ്ട് വരുന്ന നവ്യ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ടാ അബി, നീ എന്താടാ ഈ കാണിക്കുന്നത്? നിനക്ക് നാണയില്ലേ? നീ ഇത്രയ്ക്ക് അധംപതിച്ചു പോയോ? ആദർശിന് അവിഹിതത്തിലുണ്ടായത് ഈ കൊച്ചിന് ചോറ് വാരി കൊടുക്കാൻ നിനക്ക് പറ്റുമല്ലോ. നിന്റെ കുഞ്ഞൊരെണ്ണം ഉണ്ടല്ലോ അനന്തപത്മനാഭൻ, അവൻ്റെ എന്തെങ്കിലും കാര്യം നീ നോക്കുന്നുണ്ടോടാ? ഒരു നേരം ഭക്ഷണം പോലും അതിന് നീ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ദേ എങ്ങാണ്ടെന്ന് വാലിഞ്ഞ് കയറി വന്ന് ഈ കൊച്ചിനെ, ഈ പെണ്ണിന് ഭക്ഷണം വാരി കൊടുക്കുന്നോ? ഇതിപ്പം അവര് പറഞ്ഞുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ അഭി പറയുന്നുണ്ട്, ശരിയാ, അപ്പൊ എന്നോട് അമ്മായി പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ചെയ്യാതെ ഇരുന്നിട്ടാ എന്താ എന്താ അവരുടെ വായിരിക്കുന്നതെന്ന് വെച്ചാൽ കേൾക്കണ്ടേ എന്ന് പറയാം. അപ്പം നവി ചോദിക്കുകയാണേ, നീ എന്തിനാ അവരെ ഇങ്ങനെ പേടിക്കുന്നതെന്നേ എനിക്ക് മനസ്സിലാവാത്തത്. നീ മാത്രമല്ല നിന്റെ അമ്മയും നല്ല രീതിയിൽ രണ്ടെണ്ണവും പേടിക്കുന്നുണ്ട്. വെറുതെ ഒന്നും നിങ്ങൾ അങ്ങനെ അവർ പറയുന്നത് കേട്ട് അനുസരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളെ രണ്ടിനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. എടാ, നീ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണോ അവരെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? അല്ല, ഈ കുഞ്ഞ് നിന്റെ ആണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് എന്ന് പറയാണ്.
അപ്പോൾ അഭി ഇങ്ങനെ ഞെട്ടിപ്പോവാണേ. അപ്പം നവ്യ പറയാ, ശരിയാ ഞെട്ടണ്ട, ദേ ഈ ചന്തുമോള് ഇത് നിന്റെ കൊച്ചാണോ? ഇപ്പൊ നീ ഇതിന് ഭക്ഷണം വരെ വാരി കൊടുക്കുന്നു, അവര് പറയുന്നത് കേട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ആദർശിന്റെ തന്നെയാണോ? നിന്നെ പോലൊരു ചതിയനായതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് നിന്നെ വിശ്വസിക്കാവോ എന്ന് ചോദിക്കുക. അപ്പൊ അഭി പറയാ, എൻ്റെ പൊന്ന് നവ്യേ, ഞാനിപ്പം വല്ലാത്തൊരവസ്ഥയിൽ കൂടി തന്നെയാ പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പം അവർ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നത്. നിനക്കറിയോ, അവർ പറയുന്നൊന്നും കേട്ടില്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മയും ഈ മൂ ഈ അനന്തപുരിയിൽ നിന്ന് പുറത്താവും. ജ്വല്ലറികളിൽ നിന്നുള്ള എല്ലാ സ്ഥാനവും എൻ്റെ എടുത്ത് മാറ്റിയത് നീ എനക്കറിയില്ലേ? ഒരു ശമ്പളവും ഇല്ലാത്ത ഒരുത്തനായിട്ട് ഞാനിവിടെ നിൽക്കുക. ഇനിയിപ്പോൾ അവർ പറയുന്നൊന്നും കേട്ടില്ലെങ്കിൽ ഈ അനന്തപുരിയിൽ നിന്ന് കൂടി നമ്മൾ ഇറങ്ങേണ്ടി വരും. അതോർത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയാ. അപ്പൊ നവ്യ പറയാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇറങ്ങിയ ഇപ്പം നമുക്കെന്താ, നമുക്കൊരു പുതിയ വാടക വീടാണെങ്കിലും എടുത്ത് ജീവിക്കാനുള്ള വകയും വരുമാനവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ അടിമയെ പോലെ ആത്മാഭിമാനം പണയം വെച്ച് നീ എന്തിനാ കിടക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എ എൻ ജ്വല്ലറിക്കാർ ലക്ഷങ്ങളാണ് എനിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഞാൻ വിചാരിച്ച ഇപ്പം നിനക്ക് എ എൻ ജ്വല്ലറിയിൽ നല്ലൊരു പൊസിഷനിൽ എത്തുകയും ചെയ്യാം. പിന്നെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിൻ്റെ കാര്യമാണ് എനിക്ക് മനസ്സിലാകാത്ത അബി എന്ന് പറയാം. അപ്പൊ അബി പറയാ, എടി നവ്യേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഈ അനന്തപുരിയിൽ എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ ഷെയർ ഉള്ളതാ. അപ്പോഴേ അതെല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയുണ്ടല്ലോ, ആ രീതിയിൽ തന്നെ നമുക്ക് ഇറങ്ങി അങ്ങ് പോകാം. ഇവിടുന്ന് പിന്നെ പത്ത് നയാ പൈസ കിട്ടില്ല. അങ്ങനെ വെറുതെ ഒന്നും ഇറങ്ങിപ്പോകാൻ എനിക്ക് പറ്റില്ല. കോടികളുടെ സ്വത്താ, അതിൽ എനിക്ക് കിട്ടേണ്ട വിഹിതം ഞാൻ വാങ്ങിയിട്ടേ ഇവിടുന്ന് പോകൂന്ന് പറയുക. അപ്പം നവ്യ പറയുന്നുണ്ട്, ഓ എന്ത് നാണം കെട്ടായാലും നീ അത് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നിന്നോ, ആ കൊച്ചിന് ചോറ് കൊടുക്കുന്നത് നീ നിർത്താൻ പറയുക. അപ്പം ശരി, ചന്തുമോളിന് തന്നെ വാരി കഴിച്ചോളാൻ പറയുകയാണേ കേട്ടോ അബി. അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ ആദർശിന് ഈ ഒരു മുംബൈക്ക് പോകുന്നത്. അപ്പോൾ ആദർശ് മുംബൈക്ക് പോവുകയാണെന്നുള്ള വിവരം അവന്തിക അറിഞ്ഞല്ലോ. അവന്തിക ട്രെയിനിയായിട്ട് ജ്വല്ലറി തന്നെയുണ്ട്. ആ വിവരം അച്ഛനെ വിളിച്ച് പറയുക. അപ്പോൾ അവ ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ നാഗേന്ദ്ര, അതെ മോളെ, നീ പറഞ്ഞത് നന്നായി. ആ ഒരു കൊട്ടേഷൻ നമുക്ക് തന്നെ അത് കിട്ടണം. നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് മൂർത്തീസ് ജ്വല്ലറിയുടെ തകർച്ച തന്നെയായിരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങ് പൊങ്ങി എണീറ്റ് അവർ വരാനായിട്ട് ഇത്തിരി സമയമൊക്കെ എടുക്കും എന്ന് പറയുമ്പോൾ അവന്തിക പറയുക, അതെ അതിന് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാ നമുക്ക് തന്നെ ഇത് കിട്ടുമായിരിക്കും എന്ന് പറയാ. അപ്പം നാഗേന്ദ്ര പറയുന്നുണ്ട്, മോളെ നമുക്കിത് കിട്ടിയില്ലേലും വേറെ ഏതെങ്കിലും ജ്വല്ലറിക്ക് കിട്ടിയാലും ആ മൂർത്തീസ് ജ്വല്ലറിക്ക് ഇത് കിട്ടരുത്, അതാണ് വേണ്ടതെന്ന് പറയാ. അപ്പം അവന്തികയും പറയാ, ശരിയാ, മൂർത്തീസ് ജ്വല്ലറിക്ക് നല്ല പാരമ്പര്യവും ഒക്കെ ഉള്ളതുകൊണ്ട് സാധ്യത കൂടുതലല്ലേ എന്ന് ചോദിക്കുക. അപ്പം നാഗേന്ദ്ര പറയാ, തീർച്ചയായിട്ടും നമ്മളെക്കാളൊക്കെ ഒരുപാട് പാരമ്പര്യവും വിശ്വാസ്യതയും ഒക്കെ മൂർത്തീസ് ജ്വല്ലറിക്കുണ്ട്. നല്ല നയൻ വൺ സിക്സ് സ്വർണം നല്ല പ്യൂരിറ്റിയോട് കൂടി കിട്ടുന്ന ജ്വല്ലറിയാണ്. ആ പാരമ്പര്യവും അതുമെല്ലാം അവർക്കൊരു പ്ലസ് പോയിന്റാണ്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടേഷൻ അവർക്ക് കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ അഞ്ചയലോകത്ത് പോലും എത്തില്ല. പക്ഷേ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടാതിരുന്നാൽ അത് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ടെന്ന് പറയാം. അപ്പോൾ അവന്തിക പറയാം, പിന്നെന്തിനാ അച്ഛൻ കാത്തിരിക്കുന്നത്, മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടരുത്, അതിനായിട്ട് എന്ത് കടുങ്കൈ ചെയ്യാനും അച്ഛൻ തയ്യാറാവണമെന്ന് പറയുമ്പം പറയുകയാണ് ആ നാഗേന്ദ്ര, അതെ ആ ആദർശ് മുംബൈയിലെത്താൻ പാടില്ല, അവൻ ഈ കൊട്ടേഷനിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു ചാൻസ് എങ്കിലും ഉള്ളൂ എന്ന് പറയുമ്പോൾ അവന്തിക പറയുക, അതെ അതിനായിട്ട് എന്ത് ചതിയും ചെയ്യാൻ അച്ഛൻ തയ്യാറാവണം, ആദർശിതേ ഇപ്പം ഇവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങും എന്ന് പറയാണ്. അപ്പം നാഗേന്ദ്ര പറയേ, ശരിയാ മോളെ, അവനെ നമുക്ക് തകർക്കണം, അവൻ അവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയണേ. അങ്ങനെ അവർ പ്ലാൻ ചെയ്യാണ് ആദർശിനെ അപായപ്പെടുത്താനായിട്ട്. അതേസമയം ആദർശ് പോകാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുക. വച്ചിട്ട് നയനയോട് യാത്രയൊക്കെ പറയുന്നുണ്ട്. അപ്പം നയന പറയാ, ആദർശേട്ടാ ഇങ്ങനെ ഇപ്പോൾ അന്ന് ദുബായി പോയപ്പോൾ തന്നെ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് നല്ല ടെൻഷനായി, ഇനിയിപ്പോൾ ആദർശേട്ടൻ മുംബൈക്ക് പോയാലും ടെൻഷൻ കൂടുകയെന്ന് പറയാ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തിനാ നയനെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത്? ദുബായിലെ പോലെ അല്ലല്ലോ നമുക്ക് മുംബൈ, നമുക്ക് ഇവിടെ അടുത്ത് തന്നെയല്ലേ, നമ്മുടെ രാജ്യത്ത് തന്നെയല്ലേ, എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന് പരിഹാരം ഉണ്ടാക്കാമല്ലോ. അത് തന്നെയല്ല, ഞാനിപ്പോൾ ഇതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല, നമുക്ക് തന്നെ അത് കിട്ടണം എന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. ഇപ്പം നമ്മുടെ ഓഹരികൾക്കൊന്നും മൂല്യമില്ലാതെ നമ്മൾ തകർന്നടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു കൊട്ടേഷൻ അമേരിക്കൻ കമ്പനിയുടെ വർഷങ്ങളിലേക്കുള്ള ഒരു കൊട്ടേഷൻ അത് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ഓഹരികൾക്ക് നല്ല രീതിയിൽ വില വർദ്ധിച്ച് കിട്ടും. അതോടെ നമ്മുടെ ബിസിനസ്സിന് ലാഭകരമായിട്ട് പോവുകയും ചെയ്യും. അതിപ്പം നമുക്ക് ആവശ്യമാണ്. അത് മാത്രമല്ല, ആ എ ജ്വല്ലറിക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, നാണം കെടാതിരിക്കണമെങ്കിൽ ഇതെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ഞാനല്ലാതെ പിന്നെ ആരാ നയന ഇതിനൊക്കെ പോകാനുള്ളതെന്ന് ചോദിക്കുക. അപ്പം നയന പറയുക, അതാ അത് ആദർശേട്ടൻ പോകുന്നത് നല്ലതാണ്, പക്ഷേ അച്ഛനെയോ അതുപോലെ ഇളയച്ഛനെയോ ആരെങ്കിലും കൂടെ കൂട്ടായിരുന്നു എന്ന് പറയുക. അപ്പോൾ അവർ ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, നേരത്തെ ഇതൊക്കെ മുത്തശ്ശൻ നന്നായിട്ട് ഡീല് ചെയ്തുകൊണ്ടിരുന്നതാ, ഇപ്പം മുത്തശ്ശൻ അതെല്ലാം എന്നെ ഏൽപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പോഴും മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഡീൽ ചെയ്യാൻ അറിയാം. പിന്നെ ഞാനല്ലേ ഇപ്പം ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആള്, ഞാനല്ലേ നമ്മുടെ ജ്വല്ലറികളുടെയൊക്കെ എം ഡി എന്ന് പറയാണ്. മുത്തശ്ശൻ്റെ എല്ലാ പിന്തുണയും എനിക്കുണ്ടാവും, എനിക്ക് ഒരു അപകടവും പറ്റാതെ മുത്തശ്ശൻ തന്നെ നോക്കോളൂ എന്ന് പറയുകയാണേ. അപ്പം നയനയും പറയുന്നുണ്ട്, ശരി ആദർശേട്ടാ സുഖമായിട്ട് വരണേ, ഒരു പ്രശ്നവും ഉണ്ടാകാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ ദേവയാനിയോടും ഒക്കെ യാത്ര പറഞ്ഞ് മുത്തശ്ശനോടും ഒക്കെ പറഞ്ഞിട്ട് ആദർശ് പോവുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ നീ ശ്രദ്ധിക്കണം, നമ്മുടെ മറുപക്ഷത്തുള്ളവർ നമ്മളെ ചതിച്ചെല്ലാം നേടാൻ വേണ്ടി ഇരിക്കുന്നവരാണ്, അല്ലാതെ ഒരു ആരോഗ്യപരമായ ബിസിനസ് തന്ത്രങ്ങളൊന്നും അല്ല അവർ പയറ്റുന്നത്. അവരെന്ത് ദുഷ്ടത്തരവും ചെയ്ത് നമ്മളെ ചതിച്ച് മുന്നേറാൻ വേണ്ടി ഇരിക്കുന്നവരാ. നമ്മളെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, നമുക്കറിയാവുന്ന ആരോ തന്നെയാണ് ഉള്ളത്. പഴയ വൈരാഗ്യങ്ങൾ എന്തോ തീർക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്ന് പറയാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മുത്തശ്ശ എന്ന് പറയാം. അങ്ങനെ ആദർശ് അവിടുന്ന് പോകുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെയാണ് കേട്ടോ ഈ ഒരു മീറ്റ് നടക്കാൻ പോകുന്നത്. ഈ യു എസ് കമ്പനിയുമായിട്ടുള്ള ആ മീറ്റ്, അതിൽ മിക്ക ജ്വല്ലറികളും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിലെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ആർ ആദർശ് അവിടെ ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ ആദർശ് ഇവിടുന്ന് പോയി കഴിയുമ്പോൾ പിന്നെ ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടുന്നില്ല. പോയി കഴിഞ്ഞ് അവിടെ ചെല്ലാനുള്ള സമയമാകുമ്പം തൊട്ട് നയന വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫോണൊന്നും കിട്ടാതെ വരുമ്പോൾ നയനയ്ക്ക് പഴയതുപോലെ തന്നെ ആകെ മൊത്തം വെപ്രാളായിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ ആദർശേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, അന്ന് ദുബായി പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു, അത് അത്ര നല്ല സൂചനയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ചിന്തിക്കണ്ട, ദുബായി പോയിട്ട് അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടതല്ലേ, മുത്തച്ഛൻ അവനെ രക്ഷിച്ചില്ലേ, അതുപോലെ ഇപ്പം പോയെങ്കിലും അവനെ ആ അപകടത്തിൽ നിന്നൊക്കെ മുത്തച്ഛൻ രക്ഷിക്കും, അവനൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുകയാണേ. അങ്ങനെ ഇവരെല്ലാം കാത്തിരിക്കുകയാണെങ്കിലും മുത്തശ്ശനും മറ്റുള്ളവരും എല്ലാം വിളിച്ചിട്ടും ഒരു രക്ഷയില്ല. പിറ്റേ ദിവസം ആ മീറ്റിന് എത്തേണ്ടതല്ലേ, അപ്പോൾ ആ സമയത്ത് പോലും ആ മീറ്റിങ്ങിൽ എത്താൻ ആദർശിന് പറ്റുന്നില്ല. ആ സമയം ഇവിടെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ജയനും അജയനും ഒക്കെ. പക്ഷെ ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ല. അവരപ്പം മുത്തശ്ശനോട് പറയുന്നുണ്ട്, ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ല, അവന് ഇവിടുന്ന് പോയെങ്കിലും അവന് അവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അവന് ഈ കൊട്ടേഷൻ കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, അവനവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, അത് എത്താതിരിക്കാൻ ആരെങ്കിലും ഇടയ്ക്ക് കളിച്ചിട്ടുണ്ടാവാം എന്ന് പറയാണ്. ഇതൊക്കെ നമ്മുടെ അവന്തികയും കൂടി നിന്നിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ അവന്തികയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ അവന്തിക പറയാണ്, ആ എ എൻ ജ്വല്ലറിക്കാർ അവരായിരിക്കും മുത്തശ്ശ ഇതൊക്കെ ചെയ്തത്, എന്തൊക്കെയോ ചതി മണക്കുന്നുണ്ടെന്ന് പറയുക. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാ മോളെ, നീ മനസ്സിലാക്കിയില്ലേ, നിനക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ ജ്വല്ലറിയെ കുറിച്ചിട്ട് ഒട്ടുമിക്ക കാര്യങ്ങളും നീ പഠിച്ചെടുത്തിട്ടുണ്ട്, നീ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നതും, നിനക്കൊരു നല്ല നേതൃത്വത്തിലേക്ക് എത്താനൊക്കെ പറ്റുമെന്നൊക്കെ അവന്തികയെ പൊക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം അവന്തിക അവിടെ ചതിക്കുകയാണെന്നുള്ള കാര്യം മുത്തശ്ശൻ അറിയുന്നില്ല. അതേസമയം ആദർശിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിരിക്കുക. ആ ആദർശ് അവിടെ എത്താതെ വരുമ്പോഴേക്കും അത് ക്യാൻസലായി പോവാണ്. നമ്മുടെ ആ ഒരു കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന ആ കോൺട്രാക്റ്റ് തന്നെ ക്യാൻസലാകുകയും മൂർത്തീസ് ജ്വല്ലറിക്ക് അത് നഷ്ടം വരികയും ചെയ്യാണ്. അതുകൊണ്ട് കോടികളുടെ നഷ്ടമാണ് മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടാകുന്നതും. അതുപോലെ തന്നെ ഓഹരികളെല്ലാം മൂല്യം ഇടിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യാണ്. ഏയും ജ്വല്ലറിക്കാരുടെ ഓഹരികളുടെ മൂല്യം കൂടുകയും അവർക്ക് വലിയൊരു നേട്ടം ഉണ്ടാവുകയും ചെയ്യാണ്. കമ്പനിയുടെ ഏഴ് വർഷത്തെ കരാറാണ് ഏയും ജ്വല്ലറിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മൂർത്തീസ് ജ്വല്ലറിയെ സംബന്ധിച്ചൊരു വലിയ ഒരു മോശമായ ഒരു കാര്യമാണ്. പക്ഷെ ആദർശ് അവിടെ എത്തിയിട്ടുമില്ല, ആദർശിനെ കുറിച്ചിട്ട് ഒരു കാര്യങ്ങളും അറിയുന്നുമില്ല. അപ്പോൾ ആകെ എല്ലാവർക്കും പ്രശ്നമായിട്ടിരിക്കുകയാണ്. കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് പോലീസിൽ. പോലീസാണെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ല. അപ്പം നമ്മുടെ അവന്തിക തന്നെ പറയുന്നുണ്ട്, അയ്യോ ആദർശേട്ടന് എന്ത് പറ്റിയിട്ടുണ്ടാവും, ഒരു വിവരവും ഇല്ലല്ലോ, എന്തായാലും ഒരു അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, ഇവിടുന്ന് പോയപ്പോഴും പ്രശ്നമില്ല, അവിടെ ചെന്നിട്ടുമുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോൾ ആദർശേട്ടൻ മനഃപൂർവ്വം ഇതിൽ നിന്നൊക്കെ ഒഴിവായതാണോ, ഒരു ഭയമൊക്കെ ഉണ്ടോ ആദർശേട്ടനെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മുത്തശ്ശനോട് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് ആദർശ് അങ്ങനെയുള്ളവനൊന്നുമല്ല, അവൻ അങ്ങനെ ഭയവും ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴും അവന്തിക മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുക, അല്ല ഇതിൽ നിന്ന് ആദർശേട്ടൻ മനഃപൂർവ്വം മാറിയത് തന്നെയാണ്. ഈ ഒരു കരാറ് മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടില്ല എന്ന് ആദർശേട്ടനെ നേരത്തെ അറിയായിരുന്നു. ഇതൊക്കെ നമ്മുടെ ജ്വല്ലറി വെച്ച് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്തതാ. ആദർശേട്ടന് മുംബൈക്ക് പോകാൻ നല്ല പേടി പേടിയുണ്ടായിരുന്നു. കാരണം ദുബായിൽ വച്ച് സംഭവിച്ചതുപോലെ മുംബൈയിലും സംഭവിക്കുമെന്നുള്ള പേടി. അതുമാത്രമല്ല, ഇതിലെത്തിപ്പെട്ടിട്ട് ഈ ഒരു കരാറ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുത്തശ്ശനും മറ്റുള്ളവരും എല്ലാം കുറ്റപ്പെടുത്തുമെന്നുള്ളൊരു ഭയം, നയനയെ വിട്ടുപോകാനുള്ള ഒരു ഭയം, അങ്ങനെയെല്ലാം കൂടി കൂടിയിട്ട് ആദർശേട്ടൻ എവിടെയെങ്കിലും ഒളിച്ചിട്ടുണ്ടാവും മുത്തശ്ശ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല ആദർശ് അങ്ങനെ ഒളിക്കുന്നവനൊന്നും അല്ല അവന്തികയെന്ന് പറയാ. അപ്പം നയനയും ദേവയാനിയൊക്കെ നല്ല ദുഃഖത്തിൽ ആദർശിനെ കുറിച്ച് ഒരു വിവരവും കിട്ടാതിരിക്കുന്ന സമയമല്ലേ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ ഒളിച്ചിരിക്കാനൊന്നും പോകുന്നില്ല. ആദർശേട്ടൻ ആരെ അത്ര പേടിയൊന്നുമുള്ള കൂട്ടത്തിലും അല്ല, എനിക്കറിയാം. ഇതെന്തോ ഒരു അപകടം സംഭവിച്ച മുത്തശ്ശ, ആരോ ആദർശേട്ടനെ ചതിച്ചതാന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് മനസ്സിലാവുന്നുണ്ട് നയന മോളെ, അല്ലാതെ അവൻ അങ്ങനെ ഭയന്ന് ഓടുന്നവനൊന്നും അല്ലെന്ന് പറയാ. ദേവയാനി അപ്പം പറയാണ്. അവന്തിക ഈ പറയുന്ന കേൾക്കുമ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വന്നിട്ട് അവന്തികയോട് പറയാ, അവന്തികെ നീ തെരുതെരെ ഇത് തന്നെ പറയുന്നല്ലോ, ആദർശിനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും അവൻ അവൻ്റെ ജോലിയിൽ നിന്നോ മൂർത്തീസ് ജ്വല്ലറിയുടെ കാര്യങ്ങളിൽ നിന്നോ ഒളിച്ചോടുന്നവനല്ല എന്ന് പറയാ. അപ്പോൾ അവന്തിക പറയാ, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ അപ്പച്ചി, അല്ലാതൊന്നും അല്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിനെ കുറിച്ചിട്ട് അവിടെ അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. ജയനും അജയനും ഒക്കെ മുംബൈക്ക് പുറപ്പെട്ടിരിക്കുകയാണേ ആദർശിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി. പക്ഷെ അവിടെ ഒരു രക്ഷയില്ല, ആദർശിനെ കുറിച്ച് ഒരു വിവരവും ഉണ്ടായിട്ടില്ല, മരിച്ചതായിട്ടും അങ്ങനെ ഒന്നുമില്ല. എല്ലാ സ്റ്റേഷനുകളിലും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നയനയാണെങ്കിലും ഊണും ഉറക്കവും ഇല്ലാതെ ഇങ്ങനെ കാത്തിരിക്കുക. നയന ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ നമുക്ക് മാത്രം എന്താ ഇങ്ങനൊരവസ്ഥ, ആദർശേട്ടനെ ആരോ ചതിച്ചത് തന്നെയാ, മുത്തശ്ശൻ പോലും അങ്ങനെയല്ല വിശ്വസിക്കുന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോവാന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയും പറയാ, ശരിയാ മോളെ, എനിക്ക് തോന്നുന്നുണ്ട് അച്ഛൻ എപ്പോഴും ജ്വല്ലറികളുടെ ഉയർച്ചയാണ് നോക്കുന്നത്. നമ്മുടെ ജ്വല്ലറിക്ക് ഇങ്ങനെ ഒരു നഷ്ടം ഉണ്ടായത് ആദർശ് മൂലമാണെന്ന് ഒരു പരിധിവരെ അച്ഛൻ വിശ്വസിക്കുന്നുണ്ട്. അവന്തിക അതിന് കാരണക്കാരിയാണ്. അവന്തിക പലപ്പോഴും അച്ഛനോട് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദർശ് കാരണമാണ് ജുവലറിക്ക് തകരാൻ പോകുന്നതെന്നുള്ള ചിന്ത മുത്തച്ഛനുണ്ടായിട്ടുണ്ടെന്ന് പറയാണ് നയനി. അങ്ങനെ അവരിതിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടനൊന്നും സംഭവിക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. ജുവലറികളിലൊന്നും ആദർശേട്ടന് ഒരു സ്ഥാനവും ഇല്ലെങ്കിലും വേണ്ടില്ലായിരുന്നു, ഈ സമ്പത്തൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം മോളെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴും ജുവലറിയിൽ അങ്ങനെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
അത് MD സ്ഥാനത്ത് ആദർശില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ശോചനീയ അവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനിയാണെങ്കിലും ഈ ആദർശില്ലാത്തത് കൊണ്ട് ഒട്ടും തന്നെ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവർക്കും നല്ല ടെൻഷനിലാണ്. അബിയും ജലജയൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അബിയും ജലജയും കൂടെ സം സംസാരിക്കുകയാണ്. കണ്ടോടാ അബി, ദേ എൻ്റെ മനസ്സ് വേദനിപ്പിച്ച അവർക്കത് കിട്ടിയിരിക്കും. ഇപ്പൊ കണ്ടോ ആ ദേവയാനി എന്ന് പറയുന്നവർക്ക് അവരുടെ മകൻ എതിലെയാ പോയെന്ന് പോലും അറിയില്ല. ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ല. അവൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ വരില്ലായിരുന്നോ? ഇല്ലേ ഒരു കോളെങ്കിലും ചെയ്യില്ലായിരുന്നോ? അവനെ അവൻ മരിച്ചു കാണും, അവനെ ആരോ കൊന്നിട്ടുണ്ടടാ എന്ന് പറയാണ്. അപ്പൊ അബി പറയുന്നുണ്ട്, ശരിയാ, ആ AN ജ്വല്ലറിക്കാർ വെറുതെ ഒന്നും വിടുമെന്ന് തോന്നുന്നില്ല. അവർ നല്ല രീതിയിൽ ഇതിൽ കളിക്കുന്നുണ്ട് അമ്മേ. ആദർശിനെ എന്തോ അപായപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ തിരിച്ചു വന്നേനെ, ഇല്ല നായനെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തേനെ. ആ എന്തായാലും കുഴപ്പമില്ല, നമ്മളായിട്ട് ഇത്രയൊക്കെ അനുഭവിപ്പിച്ചല്ലേ, അതുകൊണ്ട് തന്നെ അവർ കണ്ണീര് കുടിച്ചിരിക്കുന്നു. ഇപ്പൊ അഹങ്കാരത്തിന് തെല്ല് കുറവുണ്ട്, നമ്മളോട് ഉത്തരവിടാനായിട്ട് വരുന്നില്ലല്ലോ. ഇതാ പറയുന്നത് കൊടുത്താ കൊലത്തും കിട്ടുമെന്ന്. അവർക്ക് നല്ലൊരു പണി തന്നെയാണ് കിട്ടിയത്. ഏതായാലും നമുക്ക് സന്തോഷിക്കാനുള്ള വകയായി എന്ന് പറയുക അബി. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, നമ്മൾ സന്തോഷിക്കാൻ വരട്ടെ, ഇതൊക്കെ സന്തോഷിച്ചുകൊണ്ട് അങ്ങോട്ട് ഏട്ടത്തിയുടെ മുമ്പിലോട്ട് ചെന്നാലേ അവരുള്ള സത്യങ്ങൾ മുഴുവൻ നവിയോട് വിളിച്ചു പറയും. പിന്നെ നിന്റെ കഴുത്ത് തലയ്ക്ക് തലയ്ക്ക് മേളിൽ കഴുത്തിന് മേളിൽ തലയുണ്ടോയെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. നവ്യ അതുപോലെ അങ്ങ് ഇളകും. ഇപ്പം നിൽക്കുന്നിടത്തുനിന്ന് അവൾ നേരെ തിരിയും. AN ജ്വല്ലറിക്കാർക്ക് വേണ്ടിയിട്ട് പരസ്യം ചെയ്ത് ലക്ഷങ്ങളാണ് അവൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു വിഹിതം പോലും നിനക്ക് കിട്ടില്ല, നിന്നെ ഇട്ടിട്ട് അവൾ ഇറങ്ങും എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ശരിയാ, നമുക്കൊന്നും അറിയാത്ത പോലെ അങ്ങ് നിൽക്കാം എന്ന് പറയാണ്. അവരുടെ മുമ്പിൽ സന്തോഷമൊന്നും അഭിനയിക്കാൻ അമ്മയും പോകണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ജലജ പറയാ, ഇല്ലടാ ഞാനൊന്നിനും പോകുന്നില്ല, ഞാൻ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ഇരുന്നോളാം എന്ന് പറയാണ്. അതേസമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്, ഇനിയിപ്പം നമ്മുടെ ആദർശിനെ കുറിച്ചുള്ള ഒരു വിവരവും ഇല്ല, അപായമൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും കാണും. പക്ഷേ അതുവരെ നമ്മുടെ ജ്വല്ലറിക്കൊരു MD സ്ഥാനത്ത് ആരും ഇല്ലാതിരിക്കാൻ പറ്റില്ല. അതും ഇതുപോലൊരു ക്രൂഷ്യലായ സമയത്ത്. കാരണം ജ്വല്ലറികളെല്ലാം നഷ്ടത്തിലാണ്, നമ്മുടെ ഓഹരികളുടെ മൂല്യങ്ങളെല്ലാം ഇടിയാണ്. അങ്ങനെയുള്ള ഈ സമയത്ത് അവിടെ ഒരു MD വേണം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ. അതിനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ പറയുന്നുണ്ട്, എല്ലാവരും കൂടി പറഞ്ഞ് പറയുന്നത് അത് നമുക്ക് അനിയാക്കാം എന്ന് പറയാണ്. അനിയല്ലേ ഇപ്പം കൂടുതൽ ജ്വല്ലറികളുടെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അനിയെ തന്നെ MD സ്ഥാനത്തേക്ക് ആക്കാന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ സമ്മതിക്കില്ല, എനിക്കങ്ങനെ ആദർശേട്ടൻ ഇരുന്ന കസേരയിൽ ഇരിക്കണ്ട. എൻ്റെ ആദർശേട്ടൻ എവിടെയാണെന്ന് പോലും അറിയാതിരിക്കുന്ന ഈ സമയത്ത് ആ കസേരയിൽ കയറി ഇരുന്ന് MD സ്ഥാനം കളിക്കാനൊന്നും എന്നെ കിട്ടില്ല. എനിക്ക് മാനസികമായിട്ട് ഇപ്പോൾ ഉള്ള ബ്രാഞ്ചുകൾ പോലും നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മുത്തശ്ശൻ എന്നെ ഒഴിവാക്കണമെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ എന്താ ചെയ്യുക? നമ്മൾ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത ജ്വല്ലറിയല്ലേ, അത് നശിച്ചു പോയില്ലേ? എനിക്കിപ്പോൾ ഈ സമയത്ത് അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള മാനസികമായ കരുത്തൊന്നും ഇല്ലയെന്ന് പറയുക.
എന്നിട്ട് മുത്തശ്ശൻ തന്നെ പറയാണ്, എന്നാൽ ഞാനിപ്പോൾ ഒരാളെ തീരുമാനിക്കാം, ആ തീരുമാനം എല്ലാവർക്കും സമ്മതമാണോ എന്ന് പറയണമെന്ന് പറയാ. അപ്പം എല്ലാവരും ഇങ്ങനെ ആരാണെന്ന് വെച്ച് നോക്കിയിരിക്കുക. അപ്പം മുത്തശ്ശൻ അവന്തികയുടെ നേരെ നോക്കിയിട്ട് പറയാണ്, അവന്തിക ആദർശിരിക്കുന്ന എം ഡി സ്ഥാനത്ത് ഇരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ നയനയ്ക്കും ദേവയാനിക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങ് ഭയങ്കര ദേഷ്യമോ വിഷമോ ഒക്കെ വരികയാണ് അനിക്കും. അനി പറയാണ്, അങ്ങനെ വേണ്ട മുത്തശ്ശ, ആദർശേട്ടൻ തിരിച്ചു വരട്ടെ, എന്നിട്ട് ആ കസേരയിൽ ആരെയെങ്കിലും ഇരുത്താം. ഇപ്പോൾ അവന്തികയെ അതിൻ്റെ ആവശ്യമില്ല, അവന്തികയ്ക്ക് കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ല, പഠിത്തമൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ് ആയിട്ട് ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ മുത്തശ്ശ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, അവന്തികയ്ക്ക് നല്ല കഴിവുണ്ട്, അവൾ നമ്മുടെ ജ്വല്ലറിയിലെ പല കാര്യങ്ങളും പഠിച്ചെടുത്തിട്ടുണ്ട്, എത്ര വ്യക്തമായിട്ടാ അവൾ ഓരോ കാര്യങ്ങളിലും തീരുമാനം പറയുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആദർശ് വരുന്നവരെ ആ എം ഡി സ്ഥാനം ആ കസേരയിൽ അവന്തിക തന്നെ ഇരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനിക്കും നവ്യക്കും നയനിക്കും ഒക്കെ വിഷമാവും. അപ്പം നയന് പറയാ, മുത്തശ്ശ ആ ആദർശനെ കുറിച്ചൊരു വിവരവും കിട്ടുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ അത് എല്ലാ വഴിക്കും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അവൻ ഒരു അപകടവും പറ്റിയിട്ടുണ്ടാവില്ല, അവൻ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് പറയാം. അപ്പോഴേക്കും ജലജയ്ക്ക് സന്തോഷമാവാണേ. അപ്പം ജലജ പറയാ, കണ്ടോ അവന്തിക ദേ എം ഡി കസേരയെ വരെ കയറിയടാ, നീ കണ്ടുപഠിക്ക അവളെ, നിന്റെ അനിയത്തിയല്ലേ അവള്, അവക്ക് അതിനുള്ള കഴിവുണ്ട്, നീ ഇപ്പോഴും ഇങ്ങനെ അങ്ങ് നിന്നോ എന്ന് പറയുമ്പോൾ അബിക്ക് ചെറിയ കുശുമ്പൊക്കെ അവന്തികയോട് തോന്നുക. അവന്തികയാണെങ്കിൽ നല്ല രീതിയിൽ ഭക്തിയൊക്കെ അഭിനയിച്ച് മുത്തശ്ശൻ്റെ കാലിലൊക്കെ തൊട്ട് തൊഴുത് ഒക്കെ എം ഡി സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അവന്തികയുടെ കൈ തന്നെ താക്കോല് കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പം ഭയങ്കര സന്തോഷമാവുക. എന്നിട്ട് ആ താക്കോലൊക്കെ കൈ പിടിച്ചിട്ട് അച്ഛൻ നാഗേന്ദ്രയെ വിളിച്ചിട്ട് പറയുക, അച്ഛാ ഞാൻ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി കസേരയിൽ ഇരിക്കാൻ പോവാണ് ഇന്ന്, ഒരു പ്രത്യേക സുഖമുണ്ട് അതിന്, എൻ്റെ കയ്യിലേക്ക് ആ താക്കോലുകൾ കിട്ടിയല്ലോ, ഇനി ഇത് ഞാൻ കൈവിടാതെ സൂക്ഷിക്കും, ഇനി ഇത് നമ്മുടെ ഏ ജ്വല്ലറിയുടെ കൂടെ ഞാൻ കൂട്ടും എന്ന് പറയുമ്പം നാഗേന്ദ്ര പറയാ, നീ മിടുക്കിയാണ്, ഞാൻ വിചാരിച്ചതിന് മുമ്പ് നീ കാര്യങ്ങളൊക്കെ നേടിയെടുത്തു, ഇത് നല്ലൊരു തുടക്കം തന്നെയാണ് മോളെ, നീ മുമ്പോട്ട് പോയിക്കോളാൻ നാഗേന്ദ്രയും പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ചതിച്ചുകൊണ്ട് അവന്തിക ആദർശിൻ്റെ ആ കസേരയിലേക്ക് കയറിയിരിക്കാൻ പോവാണ്. മുത്തശ്ശനാണെങ്കിൽ അതിനൊരു സപ്പോർട്ട് കൂടി കൊടുത്തിരിക്കുക. ഇനിയിപ്പോൾ ആദർശിന് എന്താ സംഭവിച്ചതെന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാവേ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.